എല്ലാവർക്കും PSC knowledge മിഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്ന് LGS എക്സാമുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് പഠിക്കാൻ പോകുന്നത്. അതിലെ ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ അക്വാട്ടിക് സെൻറ്റർ ഉദ്ഘാടനം ചെയ്തത് ഏത് സംസ്ഥാനത്താണ്? ആൻസർ തമിഴ്നാട്. അടുത്ത ചോദ്യം, 2024-ലെ പാരീസ് ഒളിമ്പിക്സിനുള്ള ഇന്ത്യൻ ദൗത്യത്തിന്റെ പുതിയ ചെഫ് ഡെ മിഷനായി നിയമിതനായ കായിക താരം ഏത്? ആൻസർ ഗഗൻ നാരംഗ്. അടുത്ത ചോദ്യം, തടവറയിൽ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ട അലക്സി നവൽനി ഏത് രാജ്യത്തെ പ്രതിപക്ഷ നേതാവായിരുന്നു? ആൻസർ റഷ്യ. അടുത്ത ചോദ്യം, രാജ്യത്തെ പ്രഥമ കൃത്രിമ ബുദ്ധിയധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആര്? ആൻസർ ദേവിക. അടുത്ത ചോദ്യം, മയക്കുമരുന്നിന് അടിമയായവർ മനുഷ്യ അസ്ഥിക്കായി ശവക്കല്ലറകൾ മാന്തുന്നത് വ്യാപകമായതോടെ അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിയ രാജ്യമേത്? Answer Sierra Leone. അടുത്ത ചോദ്യം, ഇന്ത്യ, ശ്രീലങ്ക, മാലിദ്വീപ് എന്നീ രാജ്യങ്ങളുടെ സംയുക്ത കോസ്റ്റ് ഗാർഡ് അഭ്യാസ പ്രകടനം ഏതായിരുന്നു? ആൻസർ ദോസ്തി 16. അടുത്ത ചോദ്യം, അമേരിക്കൻ പ്രസിഡന്റിന്റെ ഗോൾഡ് വോളണ്ടിയർ സർവീസ് അവാർഡ് നേടുന്ന ആദ്യത്തെ ഇന്ത്യൻ ആത്മീയാചാര്യൻ ആര്? ആൻസർ ലോകേഷ് മുനി. അടുത്ത ചോദ്യം, മെഡിക്കൽ സേവനങ്ങൾക്കുള്ള ലോകത്തിലെ ആദ്യത്തെ എയർ ലിഫ്റ്റഡ് പോർട്ടബിൾ ആശുപത്രി ഏത്? ആൻസർ ആരോഗ്യമൈത്രി ക്യൂബ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ multipurpose green hydrogen pilot project ഉദ്ഘാടനം ചെയ്തത് ഏത് ജലവൈദ്യുത കേന്ദ്രത്തിലാണ്? ആൻസർ നാത്പ ഛാക്രി. അടുത്ത ചോദ്യം, ദോഹ ഡയമണ്ട് ലീഗിൽ ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്ര നേടിയ മെഡൽ ഏത്? ആൻസർ വെള്ളി മെഡൽ. അടുത്ത ചോദ്യം, പൗരത്വ നിയമ ഭേദഗതി നിയമം വിജ്ഞാപനം ചെയ്തത് എന്ന്? ആൻസർ 2024 മാർച്ച് 11. അടുത്ത ചോദ്യം, 50-ാം G7 ഉച്ചകോടിക്ക് വേദിയായ രാജ്യമേത്? ആൻസർ ഇറ്റലി. അടുത്ത ചോദ്യം, ഇന്ത്യൻ സൈനികരെ അടുത്തിടെ പൂർണ്ണമായി പിൻവലിച്ചത് ഏത് അയൽ രാജ്യത്തു നിന്നാണ്? ആൻസർ മാലിദ്വീപ്. അടുത്ത ചോദ്യം, ഇന്ത്യ ആദ്യമായി നടത്തിപ്പ് ചുമതല ഏറ്റെടുത്ത വിദേശ തുറമുഖമായ ചബഹാർ ഷാഹിദ് ബെഹേഷ്തി തുറമുഖം ഏത് രാജ്യത്താണ്? ആൻസർ ഇറാൻ. അടുത്ത ചോദ്യം, രാജീവ് ആരോഗ്യശ്രീ പദ്ധതി നടപ്പാക്കിയ സംസ്ഥാനമേത്? ആൻസർ തെലങ്കാന.
അടുത്ത ചോദ്യം, ISRO, NASA എന്നിവ സംയുക്തമായി വികസിപ്പിക്കുന്ന ദൗത്യമേത്? ആൻസർ നിസാർ. അടുത്ത ചോദ്യം, ISROയുടെ എത്രാമത്തെ ചെയർമാനാണ് എസ് സോമനാഥ്? ആൻസർ 10-ാമത്തെ. അടുത്ത ചോദ്യം, ശരിയല്ലാത്ത പ്രസ്താവന ഏത്? 1930 നവംബറിലെ ഒന്നാം വട്ടമേശ സമ്മേളനം ഇന്ത്യയിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ ബഹിഷ്കരിച്ചു. 1931 സെപ്റ്റംബറിലെ രണ്ടാം വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസ് പങ്കെടുത്തു. സൈമൺ കമ്മീഷനെ ധാരണകളെ തുടർന്നാണ് കോൺഗ്രസ് സമ്മേളനത്തിനെത്തിയത്. 1932 നവംബറിലെ മൂന്നാം വട്ടമേശ സമ്മേളനത്തിൽ ഇന്ത്യൻ ഭരണഘടനയെ സംബന്ധിച്ചുള്ള ചില സാമാന്യ തത്വങ്ങൾക്ക് രൂപം നൽകി. ഇതിലെ ആൻസർ സി ആണ്. സൈമൺ കമ്മീഷനെ ധാരണകളെ തുടർന്നാണ് കോൺഗ്രസ് സമ്മേളനത്തിനെത്തിയത്. അടുത്ത ചോദ്യം, 1940 മാർച്ചിൽ എവിടെ ചേർന്ന മുസ്ലിം ലീഗിൻ്റെ സമ്മേളനമാണ് പാകിസ്ഥാൻ ഡിമാൻഡ് എന്ന് അറിയപ്പെട്ട പ്രമേയം പാസാക്കിയത്? ആൻസർ ലാഹോർ. അടുത്ത ചോദ്യം, നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ മൂന്ന് പ്രധാന ലക്ഷ്യങ്ങളിൽ ഉൾപ്പെടാത്തത് ഏത്? പഞ്ചാബ് പ്രശ്നത്തിന് പരിഹാരം കാണുക, ഖിലാഫത്ത് പ്രശ്നം തീർക്കുക, സ്വരാജ് നേടുക, പ്രവിശ്യകളിൽ പ്രാദേശിക സർക്കാരുകൾ സ്ഥാപിക്കുക. ആൻസർ പ്രവിശ്യകളിൽ പ്രാദേശിക സർക്കാരുകൾ സ്ഥാപിക്കുക. അടുത്ത ചോദ്യം, 1949 മാർച്ചിൽ വാഷിംഗ്ടണിൽ എത്ര രാജ്യങ്ങളാണ് നാറ്റോ ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്? ആൻസർ 12. അടുത്ത ചോദ്യം, കൊച്ചിയിൽ ദ്വിഭരണ സമ്പ്രദായം നടപ്പാക്കാനുള്ള പദ്ധതി പ്രഖ്യാപിച്ചത് എന്ന്? ആൻസർ 1938 ജനുവരി 4. അടുത്ത ചോദ്യം, ഇരുണ്ട ചാരനിറത്തിലുള്ളതും ഭൂമിയുടെ ഉപരിതലത്തിനോടടുത്ത് താഴ്ന്ന തലങ്ങളിൽ രൂപം കൊള്ളുന്നതുമായ മേഘങ്ങളേവ? ആൻസർ നിംബോസ്ട്രാറ്റസ്. അടുത്ത ചോദ്യം, കാറ്റാബാറ്റിക് കാറ്റുകളുടെ സവിശേഷത എന്ത്? ആൻസർ പർവ്വത ചരിവുകളിൽ നിന്ന് താഴ്വരകളിലേക്ക് വീശുന്നു. അടുത്ത ചോദ്യം, ഉഷ്ണമേഖലാ സമുദ്രങ്ങളിൽ ഒരു ഗർത്തത്തിന് ചുറ്റുമായി കാണപ്പെടുന്ന ഉയരം കുറഞ്ഞ പവിഴദ്വീപുകളേവ? Answer atoll. അടുത്ത ചോദ്യം, ഭൂപ്രകൃതി വൈവിധ്യത്തെ അടിസ്ഥാനമാക്കി ഉപദ്വീപീയ പീഠഭൂമിയെ തരംതിരിക്കുന്നതിൽ ഉൾപ്പെടാത്തത് ഏത്? ആൻസർ പടിഞ്ഞാറൻ തീരസമതലം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും പ്രധാന റാബി വിള ഏത്? ആൻസർ ഗോതമ്പ്.
അടുത്ത ചോദ്യം, മായം ചേർത്ത വസ്തുക്കൾ വിൽക്കുകയോ വിതരണം നടത്തുകയോ ചെയ്യുന്നതിനുള്ള ശിക്ഷയെന്ത്? ഉപഭോക്താവിന് അപകടമുണ്ടാവാത്ത സാഹചര്യത്തിൽ. ആൻസർ 6 മാസം വരെ തടവും 1 ലക്ഷം രൂപ വരെ പിഴയും. അടുത്ത ചോദ്യം, 5 ലക്ഷം രൂപ മുതൽ 10 ലക്ഷം രൂപ വരെയുള്ള ഉപഭോക്തൃ തർക്ക പരാതികളിൽ എത്ര രൂപയുടെ കോർട്ട് ഫീ സ്റ്റാമ്പായാണ് ഫീസ് ഒടുക്കേണ്ടത്? ആൻസർ 200 രൂപ. അടുത്ത ചോദ്യം, സംസ്ഥാന വിവരാവകാശ കമ്മീഷണർമാർ രാജിക്കത്ത് നൽകേണ്ടത് ആർക്ക്? ആൻസർ ഗവർണർക്ക്. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമത്തിൻ്റെ ആത്മാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വകുപ്പേത്? ആൻസർ വകുപ്പ് 3. അടുത്ത ചോദ്യം, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമായി നിയമിക്കപ്പെടാൻ ജില്ലാ ജഡ്ജി പദവിയിൽ എത്ര വർഷത്തിൽ കുറയാത്ത സേവനമനുഷ്ഠിച്ചിരിക്കണം? ആൻസർ 7 വർഷം. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ 165-ാം അനുച്ഛേദത്തിൽ പരാമർശിക്കപ്പെടുന്നതാര്? Answer advocate general. അടുത്ത ചോദ്യം, ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം ഇന്ത്യയെ? ആൻസർ ഒരു യൂണിയൻ ഓഫ് സ്റ്റേറ്റായി പ്രഖ്യാപിച്ചു. അടുത്ത ചോദ്യം, ചുവടെ പറയുന്നവയിൽ ഭരണഘടനയുടെ സ്റ്റേറ്റ് ലിസ്റ്റിൻ്റെ വിഷയമേത്? വന്യജീവി സംരക്ഷണം, പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫ്, സിനിമകളുടെ പ്രദർശനാനുമതി, മനുഷ്യോപഭോഗത്തിനുള്ള മദ്യം. ആൻസർ ഡി ആണ്, മനുഷ്യോപഭോഗത്തിനുള്ള മദ്യം. അടുത്ത ചോദ്യം, ഗവർണറുടെ നിയമനം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിരിക്കണമെന്ന് ശുപാർശ ചെയ്ത കമ്മീഷൻ ഏത്? ആൻസർ സർക്കാരിയ കമ്മീഷൻ. അടുത്ത ചോദ്യം, ഏത് ഭാഷയുടെ പ്രചാരണ കേന്ദ്രം പ്രോത്സാഹിപ്പിക്കണമെന്നാണ് ഭരണഘടനയുടെ 351-ാം അനുച്ഛേദം നിർദ്ദേശിക്കുന്നത്? ആൻസർ ഹിന്ദി ഭാഷയുടെ. അടുത്ത ചോദ്യം, ശരിയല്ലാത്ത പ്രസ്താവന കണ്ടെത്തുക. ബഡ്ജറ്റിൻ്റെ രണ്ട് അക്കൗണ്ടുകളാണ് റവന്യൂ അക്കൗണ്ടും മൂലധന അക്കൗണ്ടും. നടപ്പ് ധനകാര്യ വർഷവുമായി ബന്ധപ്പെട്ടതാണ് റവന്യൂ അക്കൗണ്ട്. റവന്യൂ അക്കൗണ്ടിനെ മൂലധന ബഡ്ജറ്റ് എന്നും വിളിക്കുന്നു. ആസ്തി, ബാധ്യത എന്നിവയുമായി ബന്ധപ്പെട്ടവയാണ് മൂലധന അക്കൗണ്ട് അഥവാ ക്യാപിറ്റൽ അക്കൗണ്ട്. ഇതിലെ ആൻസർ സി ആണ്, റവന്യൂ അക്കൗണ്ടിനെ മൂലധന ബഡ്ജറ്റ് എന്നും വിളിക്കുന്നു. അടുത്ത ചോദ്യം, ധനക്കമ്മിയിൽ നിന്ന് എന്ത് കുറച്ചാൽ ലഭിക്കുന്നതാണ് പ്രാഥമിക കമ്മി? ആൻസർ പലിശയൊടുക്കൽ. അടുത്ത ചോദ്യം, ബഡ്ജറ്റിലെ വരവ് കണക്കുകളുമായി ബന്ധപ്പെട്ട ഏത് തരത്തിലെ അവലോകനം പാർലമെൻറ്റിൻ്റെ ഇരുസഭകളിലും അവതരിപ്പിക്കണമെന്നാണ് ധന ഉത്തരവാദിത്ത ബഡ്ജറ്റ് പരിപാലന നിയമം 2003 നിഷ്കർഷിക്കുന്നത്? ആൻസർ പാദ വാർഷിക അവലോകനം.
അടുത്ത ക്വസ്റ്റ്യൻ, ഗാന്ധിജിയുടെ സാമ്പത്തിക ശാസ്ത്ര ചിന്തകളുടെ പ്രധാന പ്രത്യേകത അല്ലാത്തത് ഏത്? കാർഷിക ഗ്രാമീണ വ്യവസ്ഥയ്ക്ക് പ്രാധാന്യം, കുടിൽ ചെറുകിട വ്യവസായങ്ങൾക്ക് പരിഗണന, സ്വയം പര്യാപ്തവും സ്വാശ്രയവുമായ പ്രാദേശിക സമ്പദ് വ്യവസ്ഥ. ലാഭകരമായ ഉൽപാദന സംവിധാനം. ആൻസർ ലാഭകരമായ ഉൽപാദന സംവിധാനം. അടുത്ത ചോദ്യം, സ്റ്റേറ്റ് ഇൻഫർമേഷൻ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന സംവിധാനമേത്? Answer K swan. അടുത്ത ചോദ്യം, ഈ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായി പൗരന്മാർക്ക് നൽകുന്ന എത്ര അക്ക വ്യക്തിഗത തിരിച്ചറിയൽ സംഖ്യയാണ് ആധാർ? ആൻസർ 12 അക്കം. അടുത്ത ചോദ്യം, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിൽ ഭേദഗതി വരുത്തി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പുനർനാമകരണം ചെയ്തത് എന്ന്? ആൻസർ 2009 ഒക്ടോബർ 2. അടുത്ത ചോദ്യം, അയൽക്കൂട്ടത്തിലെ ഭരണസമിതി 5 അംഗങ്ങളിൽ ഉൾപ്പെടാത്തത് ആര്? വരുമാനദായക വോളണ്ടിയർ, അടിസ്ഥാന സൗകര്യ വോളണ്ടിയർ, ആരോഗ്യദായക volunteer, ward member. Answer ward member. അടുത്ത ചോദ്യം, പഞ്ചായത്ത് നഗരസഭയിൽ നടപ്പിലാക്കുന്ന വിവിധ ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ അവലോകനം ചെയ്യലും വിലയിരുത്തലും ആരുടെ ചുമതലയാണ്? Answer CDS. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please subscribe my channel. Thank you.